Noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഉന്നക്കായൻ്റെ ടേസ്റ്റിൽ ഒരു ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു പോളയാണ് തയ്യാറാക്കുന്നത്. എളുപ്പത്തിൽ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പോള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, കൊതിയൂറും ഈ ഒരു ഉന്നക്കായൻ്റെ ടേസ്റ്റുള്ള പോള എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നല്ലോണം ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഏത് കൊടുക്കുക. നെയ്യ് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ബദാം ഇല്ലെങ്കിൽ ഇടണമെന്നൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, വെറും അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ആ അണ്ടിയും ബദാമും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഇതൊക്കെ ഒന്നുകൊണ്ട് കോരി മാറ്റാം. എന്നിട്ട് ഇതിൽ വന്ന ആ നെയ്യിലേക്ക് നമുക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു മുറിൻ്റെ പകുതി തേങ്ങ ആണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പഞ്ചസാര നല്ലോണം ഇതിൽ അലിഞ്ഞ് ചേർന്നാൽ നമുക്കിതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. മുട്ട ചേർത്തതിന് ശേഷം പെട്ടെന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എല്ലാ തേങ്ങയിലേക്കും ഈ മുട്ടയായിട്ട് ചേരണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിന്. നമ്മൾ ഉന്നക്കായ്ക്ക് ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കുമ്പം കൂടുതലും മുട്ടയും കുറച്ച് തേങ്ങയാണല്ലോ എടുക്കുക. ഇത് കൂടുതൽ തേങ്ങയും ഒരു മുട്ട ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മുട്ടേൻ്റെ നനവൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. അതിൽ നിന്ന് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ മുകളിലൊന്നിടാൻ വേണ്ടിയിട്ട്. ബാക്കി ഇതിലിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി. നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലത്തെ കറുത്ത മൂന്ന് പഴമാണ് ഞാനെടുത്ത്. മൂന്ന് ചെറിയ പഴമാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. എന്നിട്ട് ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തിടുക. കറുത്ത് പോയ പഴം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് പാകമായ പഴവും പറ്റും. അപ്പോൾ ഞാനിതാ മൂന്ന് പഴവും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഈ പഴമെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഏലക്കായൻ്റെ കുരു ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. പൊടിയാണെങ്കിൽ ഒരു കാ ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത് നല്ല മധുരമുള്ള പഴമായതിനെ കൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ മധുരം കുറഞ്ഞ പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഇനി കാൽ കപ്പ് പാലും ചേർത്ത് കൊടുത്ത് ഇത് നന്നായി നമുക്ക് അടിച്ചെടുക്കുക. ഒട്ടും തരിയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കണേ. ഇതാ ഇതേപോലെ.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാട്ടോ എടുത്തത്. ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് അലൂമിനിയത്തിൻ്റെ കേക്ക് ചുടുന്ന പാത്രത്തിലും ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പാത്രം നല്ല ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. ഈറ്റ പാ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതിനെക്കൊണ്ടാണ് ഞാൻ ഇത്ര നെയ്യ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അലൂമിനിയത്തിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക. എന്നിട്ട് അടിച്ച് വെച്ച ആ പഴത്തിൻ്റെ മിക്സിന്ന് കുറച്ച് പകുതിയോളം ഇതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, അത് ഇതിൻ്റെ ചുറ്റും ആവാതെ നടുക്ക് പതുക്കെ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ വക്കത്തേക്കൊന്നും ഫില്ലിങ് ആവരുതേ, നല്ലോണം ശ്രദ്ധിച്ച് ഇതാ ഞാൻ ഇതിൽ ഇടുന്ന മാതിരി തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ച എല്ലാ ഫില്ലിങ്ങും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വക്കുമലേക്കൊന്നും ആവരുതെന്ന് പറയുന്നത്, വക്കുമലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കേക്ക് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന ആ മിക്സ് ഇതേപോലെ സൈഡിൽ കൂടി ഒഴിച്ചിട്ട് നടുക്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ ഫില്ലിംഗ് ഒക്കെ ഒന്ന് നല്ലോണം കവർ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ട് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. ഈ ടൈമിൽ ഇതിൻ്റെ അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കണേ. ആ തട്ട് വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടി കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ തട്ടൊക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ മുൻപും ചെറിയ ഫ്ലെയിമിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിലാണ് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കിയാണ് കേട്ടോ. അത് കുത്തിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാകും. മോൾ ഭാഗമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ നമ്മളെ തേങ്ങൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയെടുത്ത അതേ പാനിലേക്ക് ഒരു കാ ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടി ഒന്ന് നെരിയിച്ചെടുക്കാം. അപ്പോൾ ഇത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്താൽ ഒരു മിനിറ്റ് സമയം ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയേ.
അപ്പോൾ ഇതേ കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഉന്നക്കായൻ്റെ ടേസ്റ്റുള്ള ഈ ഒരു പോള എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പെട്ടെന്ന് കയറി വരുന്ന ഗസ്റ്റിന് പെട്ടെന്ന് തന്നെ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിലെ പഴം പഴുത്ത് കറുത്ത് പോയാലും നമുക്കിത് റെഡിയാക്കാം. ഏത് പഴം വെച്ചിട്ടും തയ്യാറാക്കാം. ശരിക്കും ആ ഒരു ഉന്നക്കായൻ്റെ ടേസ്റ്റ് തന്നെയാണ്. എളുപ്പത്തിൽ തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും.
നമുക്കിത് എവിടെ വിരുന്നൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുതേ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.